Hello, welcome to our Ozy channel. അപ്പോൾ ഒന്ന് ഓയിൽ പേസ്റ്റ് ആയിട്ടുള്ള ഒരു colouring ആയാലോ? ഞാനൊന്നുമില്ല കേട്ടോ, പിൻട്രസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ നല്ലൊരു സൺഫ്ലവർ കണ്ടു, നല്ല അടിപൊളി സൺഫ്ലവർ. അപ്പോൾ ഒന്ന് നോക്കിയില്ല, ഒന്ന് വരച്ചാലോ എന്ന് കരുതി. അതാ നോട്ട് ബുക്കിലേക്ക് വരച്ചിട്ടോ. അപ്പോൾ ഒന്ന് വരച്ചപ്പോൾ എന്തോ എന്തൊക്കെ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് മാതിരി. അപ്പോൾ ഒന്നും കൂടി അപ്പുറത്ത് വരച്ചു. അപ്പോൾ എന്താകുമെന്ന് അറിയില്ല, നമുക്കൊന്ന് കളർ ചെയ്ത് കൊടുത്ത് കൊടുക്കാം. ഇതാ ഞാൻ രണ്ട് യെല്ലോ ഷെയ്ഡ് എടുത്തിട്ടോ, ഒരു ഓറഞ്ച് ഷെയ്ഡും ഒരു യെല്ലോ ഷെയ്ഡും. അപ്പോൾ അത് മിക്സാക്കി വരയ്ക്കാമെന്നാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ എങ്ങനെയൊക്കെ ആവുമെന്ന് അറിയില്ല, ഒന്ന് നോക്കാം. അപ്പോൾ അത് ഓറഞ്ച് ഷെയ്ഡ് ഞാൻ ഫസ്റ്റ് എടുത്തത്. അപ്പോൾ ഓരോ ഇതളുകൾ വിട്ട് വിട്ട് സ്കെച്ച് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റേ ഇതളെന്ത് ചെയ്യാം, യെല്ലോ ഷെയ്ഡ്, മറ്റേ യെല്ലോ ഷെയ്ഡില്ലേ, ലൈറ്റ് യെല്ലോ ഷെയ്ഡ്, അത് കൊടുക്കുക. അത് കൊടുത്തൊന്ന് നോക്കാം. ഈ ഓയിൽ പേസ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെ അതിൻ്റെ ടെക്നിക്കൽ പരിപാടികളൊന്നും എനിക്കറിയില്ല. ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് ദിവസമായി ഓയിൽ പേസ്റ്റ് വാങ്ങി ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അപ്പോൾ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ ദാ സൺഫ്ലവറിൻ്റെ colouring കഴിഞ്ഞിട്ടോ, അതിൻ്റെ ബോർഡറൊക്കെ ഒന്ന് വരച്ചു കൊടുത്തു. ഇനി ഒരു കാപ്പി ഷെയ്ഡ് കൊണ്ട് ഒരു ബ്രൗൺ ഷെയ്ഡ് കൊണ്ട് എന്ത് ചെയ്യാം, അതിൻ്റെ ആ ഒരു സീഡ്സിൻ്റെ ഒക്കെ ഭാഗമല്ലേ, അതൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഓയിൽ പേസ്റ്റ് എടുക്കാൻ തുടങ്ങാം കേട്ടോ. ഓയിൽ പേസ്റ്റ് ഞാൻ ആ നമ്മുടെ സ്കെച്ചില്ലേ അതിൻ്റെ കളർ തന്നെ എടുത്തത്, ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡും ഒരു ഓറഞ്ച് ഷെയ്ഡും. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ആ സ്കെച്ച് ചെയ്തില്ലേ yellow shade, light yellow shade, അതിൻ്റെ ഉള്ളിലേക്ക് ഈ oil paste, yellow oil paste ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കള ഈ ഓയിൽ പേസ്റ്റ് ഒന്ന് കളർ ചെയ്ത് കൊടുത്താൽ നമുക്കൊന്ന് കൈ കൊണ്ട് വിരലുകൊണ്ടൊന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം നല്ലത് കേട്ടോ. നമ്മൾ സാധാ മെഴുകുകൊണ്ട് കളർ കൊടുക്കുന്നതിനെക്കാട്ടിലും എനിക്കെന്തോ സിമ്പിളായിട്ട് നല്ല ഫില്ലിംഗ് ആയിട്ടും എനിക്ക് തോന്നിയത് ഈ ഓയിൽ പേസ്റ്റാണ്. ഞാൻ ഫസ്റ്റ് യൂസാണ്, ബട്ട് എനിക്ക് നല്ല സ്റ്റിൽ എനിക്ക് നല്ല ഇഷ്ടമായിട്ടത്. അപ്പോൾ നമ്മുടെ സൺഫ്ലവറിൻ്റെ ഒക്കെ പണികൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണം, ഈ യെല്ലോ ഷെയ്ഡ് കഴിഞ്ഞിട്ട് ഞാൻ ഓറഞ്ച് ഷെയ്ഡും നമ്മൾ സ്കെച്ച് കൊണ്ട് മാർക്ക് ചെയ്തില്ലേ ആ ഓറഞ്ച്, അതിലേക്ക് ഇതാ ഈ ഓറഞ്ചും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ പേസ്റ്റ് കൊണ്ട് ചെയ്ത വേറൊരു drawing ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ, ഷോർട്സ് ആക്കിയിട്ടുണ്ട്, എല്ലാവരും പോയി കാണണം, മറക്കരുത്. അപ്പോൾ അത് ഞാൻ ഓറഞ്ച് ഷെയ്ഡും കൂടി ഒന്ന് ഫില്ലാക്കി കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അതങ്ങനെ ഫില്ലാക്കി വരുന്നുണ്ട്. എനിക്ക് ആദ്യം ഈ colouring വലിയ ഇഷ്ടമല്ല കേട്ടോ. colouring പറഞ്ഞാൽ ഭയങ്കര ബോറിങ്ങുള്ള പരിപാടിയാണ്. സ്കെച്ചിങ്ങൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്, ബട്ട് ഈ colouring എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. അതിൻ്റെ കളി എൻ്റെ അനിയത്തിയായിരുന്നു. ബട്ട് ഇപ്പം എനിക്കെന്തോ കളറിങ്ങിനോടും സ്കെച്ചിങ്ങിനോടൊക്കെ വലിയ താല്പര്യം തോന്നി. അപ്പോൾ എന്തായാലും ഇതിപ്പം ഫൈനലൊക്കെ നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ എങ്ങനെയുണ്ട് സൺഫ്ലവർ? എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇത് രണ്ട് കളറും കൂടി ഷെയ്ഡ് ചെയ്ത് കൊടുത്തപ്പോൾ പിൻട്രസ്റ്റിൽ ഞാൻ വൺ കളറായിട്ടാണ് കണ്ടത്. ഒരു നല്ലൊരു യെല്ലോ ഷെയ്ഡായിരുന്നു ഫുള്ളായിട്ട് കണ്ടത്. ഞാൻ വെറൈറ്റി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ അതെങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കാണാൻ? എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സീഡ്സിൻ്റെ ഭാഗത്ത് ഞാനൊരു ബ്രൗൺ കളറും കൂടി കൊടുക്കുന്നുണ്ട്. ഓയിൽ പേസ്റ്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഈ ഓയിൽ പേസ്റ്റ് എനിക്ക് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ. ബട്ട് എനിക്ക് മെഴുകിലാറൊക്കെ ഒന്നും കൂടി ഇഷ്ടമായിട്ടോ. അതായിരിക്കും ഇതിന് ഓയിൽ പേസ്റ്റ് എന്ന് പേരുണ്ടായത് കേട്ടോ, എനിക്ക് തോന്നുന്നു. നല്ല നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, അടിപൊളിയായിട്ട് ഫിനിഷ് ആയി കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കാണാൻ? ഒരു ഭംഗിക്ക് ഞാൻ സൺഫ്ലവർ എന്നും കൂടി കൊടുത്തു, സി ഡി മാർക്കർ കൊണ്ടൊക്കെ എഴുതിട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.